സ്വാമി, നമ്മൾ kumbhmela ഇപ്പോൾ കഴിഞ്ഞല്ലോ. ഇപ്പോൾ ജൂനാഘാട വലിയ പങ്ക് വഹിച്ചു. എനിക്ക് തോന്നുന്നു പ്രധാന സംഘാടകരുടെ നേതൃത്വം ജൂനാഘാടയ്ക്കാണ്.
നേതൃത്വം ജൂനാഖാഡയാണ്.
അപ്പോൾ സ്വാമിയുടെ നേതൃത്വത്തിലാണ് kumbhmela നടന്നതെന്ന് പറയാം. സന്യാസിമാരുടെ പക്ഷത്ത്, സർക്കാർ വേറെ ഉണ്ടല്ലോ, അല്ല സർക്കാരും സന്യാസിയാണല്ലോ അവിടെ.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഏതായാലും എനിക്ക് പെട്ടെന്നൊരു കാര്യം ഞാനിങ്ങനെ കേട്ടത്, സ്വാമിയായിട്ട് നമ്മൾ ഈ ഷൂട്ടിന് മുമ്പ് ക്യാമറയ്ക്ക് മുമ്പിലല്ലാതെ പറഞ്ഞപ്പോൾ കേരളത്തിലൊരു kumbhmela സംഘടിപ്പിക്കുന്നു എന്ന് കേട്ടു. പുതുതായിട്ട് സംഘടിപ്പിക്കുന്നതാണോ kumbhmela?
കേരളത്തിൽ പണ്ട് കാലത്ത്, അതിപ്രാചീനമായ കാലത്ത് കേരളത്തിൻ്റേതായ ഒരു kumbhmela ഉണ്ടായിരുന്നു. അതായത് വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ് കുംഭമേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം, കാലം. അപ്പോൾ പ്രയാഗ് kumbhmela, നാസിക് kumbhmela, ഉജ്ജയിൻ kumbhmela, ഹരിദ്വാർ kumbhmela ഒക്കെ വ്യാഴം ഓരോ രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ ഈ നദിയെ സംബന്ധിച്ചിട്ടുള്ള ആരാധനകളൊക്കെ ഏറ്റവും പ്രധാനമായിട്ടും മറ്റൊരു ഇത് kumbhmela കൂടാതെയുള്ളത് പുഷ്കരം ആണ്.
അതെന്താ പുഷ്കരം?
പുഷ്കരം എന്ന് പറയുന്നത് ഒരു തപസ്വി തപസ് ചെയ്ത് പ്രസാദിപ്പിച്ച് ദേവനെ പ്രസാദിപ്പിച്ച് കഴിഞ്ഞിട്ട് വരം വാങ്ങിയത് എനിക്ക് പുണ്യനദികളെ ശുദ്ധീകരിക്കാനുള്ള ശക്തി വേണമെന്നാണ്. അപ്പോൾ അദ്ദേഹം സ്നാനം ചെയ്യുന്നതോടുകൂടി ആ നദി ശുദ്ധീകരിക്കപ്പെടും എന്നുള്ളൊരു വരമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പോൾ വ്യാഴം പറഞ്ഞു എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ വ്യാഴം ഓരോ രാശിയിൽ നിന്ന് ഓരോ രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആ രാശി പ്രധാനമായിട്ടുള്ള നദീതടത്തിൽ പുഷ്കരമേള നടക്കും. ശരിക്ക് വ്യാഴത്തിൻ്റെ ആ ഒരു രാശി ഒരു കൊല്ലം ഉണ്ടാവും. ആദ്യത്തെ 12 ദിവസമാണ് ഈ പുഷ്കരമേള. അവസാനത്തെ 12 ദിവസവും ചെറിയ രീതിയിലുള്ള മേള നടക്കും. പക്ഷേ ആദ്യത്തെ 12 ദിവസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതങ്ങനെ ഭാരതത്തിലെല്ലാ കൃഷ്ണ, ഗോദാവരി അങ്ങനെ മുഴുവൻ സ്ഥലങ്ങളിലും ഈ പുഷ്കരമേള 12 കൊല്ലം കൂടുമ്പോൾ നടക്കുന്നുണ്ട്. അതുകൂടാതെ കണ്ട് ദക്ഷിണ ഭാരതത്തിൽ kumbhmela എന്നുള്ള രീതിയിലുണ്ടായിരുന്നത് കുംഭകോണത്ത്, ഇപ്പോൾ കുംഭകോണം ടാങ്ക് എന്നാണ് പറയുക, അവിടെയും കേരളത്തിൽ തിരുനാവായ മണപ്പുറത്തുമാണ് ഈ ഇത് നടന്നിരുന്നത്. അത്
കുംഭകോണത്തിൻ്റെ പേര് തന്നെ കുംഭമേളയുമായി ബന്ധപ്പെട്ടതാണ്.
അവിടുത്തെ കുംഭമേളയാണ് കുംഭകോണം ടാങ്ക്. ആ ടാങ്കിലാണ് അത് നടക്കുന്നത്. അവിടെ ഈ രണ്ട് സ്ഥലത്തും ഈ സമയത്ത് എല്ലാ പുണ്യനദികളുടെയും സാന്നിധ്യം ഉണ്ടാകുമെന്നുള്ള വിശ്വാസമാണ്. അപ്പോൾ അവിടെ ഈ രണ്ടും നടക്കുന്നത്, അതായത് കേരളത്തിലെ തിരുനാവായിൽ നടക്കുന്ന kumbhmela അത് മഹാമാഘം എന്നുള്ള പേരിൽ മാഘമഘം. അപ്പോൾ ഈ
അതാണല്ലോ പിന്നെ മാമാങ്കമായത്.
hindu കലണ്ടർ അനുസരിച്ചിട്ട് ഓരോ മാസവും, ശകവർഷത്തിലെ ഓരോ മാസവും ആ മാസത്തിലെ പൗർണമി വരുന്ന നക്ഷത്രമാണ് ആ മാസത്തിൻ്റെ പേര്. അപ്പോൾ പഴയ കാലത്ത് മകം നക്ഷത്രത്തിലാണ് മാഘമാസത്തിലെ പൗർണമി ഉണ്ടായിരുന്നത്. പിന്നെ അത് നമ്മുടെ ഭൂമിയുടെയും ഒക്കെ ഗതിയുടെയും ചെരിവും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ വിഷു ഏപ്രിൽ 14-നാണ് ഇപ്പോഴും നമ്മൾ ആചരിക്കുന്നതെന്നുണ്ടെങ്കിൽ വിഷുവം ഒരു 10-14 ദിവസം മുമ്പാണ്. അപ്പം അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ കൊണ്ട് ഇപ്പം മകം നക്ഷത്രം 1-2 ദിവസം മാറിപ്പോയിട്ടുണ്ട്. എന്നാലും മാഘമകം എന്നുള്ള രീതിയിൽ കേരളത്തിൽ കുംഭകോണത്ത് കുംഭകോണം സ്നാനമായിട്ട്, ഉജ്ജയിനിൽ സിംഹസ്ഥ, അതായത് വ്യാഴം സിംഹരാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ചേരമാൻ പെരുമാക്കന്മാരുടെ കാലത്ത് ഓരോ 12 വർഷം കൂടുമ്പോഴും നടക്കുന്ന മാഘമഘ ആഘോഷത്തിലാണ്, ധാർമ്മിക സമ്മേളനത്തിലാണ് പുതിയ കേരളത്തിൻ്റെ രാജാവിനെ തിരഞ്ഞെടുത്തിരുന്നത്. അപ്പോൾ പെരുമാക്കന്മാരുടെ കാലം അവസാനത്തെ പെരുമാൾ സുന്ദരമൂർത്തി നായനാരായി മഹാദേവൻ്റെ ഇതിൽ ലയിച്ചു ചേർന്നോട് കൂടിയിട്ട് പിന്നീട് അത് പെരുമ്പടപ്പ് സ്വരൂപത്തിനായി അവിടുത്തെ മാഘമകത്തിൻ്റെ അധ്യക്ഷസ്ഥാനം. അപ്പം അദ്ദേഹവും 12 വർഷം കഴിയുമ്പോൾ രാജാധികാരം ഒഴിഞ്ഞ് hindu ധർമാധ്യക്ഷ സ്ഥാനം. hindu ധർമാധ്യക്ഷനാണ് kumbhmela മാഘമകത്തെ നയിക്കുന്നത്. അവിടെയാണ് ആചാരപരമായിട്ട് മുഹൂർത്തപരമായിട്ടൊക്കെ എന്ത് തരത്തിലുള്ള സംശയങ്ങളുണ്ടായാലും അവസാന തീരുമാനമെടുക്കുന്നത്. എല്ലാ വിദ്വാന്മാരും അന്നത്തെ എല്ലാ നാട്ടുരാജാക്കന്മാരും എല്ലാ സന്യാസിമാരും എല്ലാവരും അവിടെ സംഗമിക്കും. കാരണം ഈ മാഘം എന്ന് പറയുന്ന മാസം അത് രാശി എന്നുള്ള നിലയിൽ രാജാക്കന്മാരുടെയും സന്യാസിമാരുടെയും യോദ്ധാക്കളുടെയും രാശിയാണ്. സിംഹാസനമാണ് അതിൻ്റെ ചിഹ്നം. അപ്പം അതുകൊണ്ടാണ് ഈ മാഘമേള. അതിപ്പോൾ പ്രയാഗ്രാജിലാണെങ്കിലും എല്ലാ വർഷവും മാഘമേള നടക്കും. അതൊരു കൽപ്പം തപസ് ചെയ്ത ഫലമാണ്. ഈ വർഷം നമ്മൾ മാഘമേളയ്ക്കുള്ള സൗകര്യങ്ങളും കേരളത്തിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പ്രയാഗ്രാജിൽ ചെയ്യുന്നുണ്ട്. ഒരു കൽപ്പം തപസ് ചെയ്ത ഫലമാണ് മാഘമേളയിൽ പങ്കെടുക്കുക എന്നുള്ളത്. കുംഭകോണത്താണെങ്കിൽ മാസിമകം എന്ന് പറഞ്ഞിട്ട് അവിടെ എല്ലാ വർഷവും ഈ 12 വർഷം കൂടുമ്പോഴുള്ളത് കൂടാതെ എല്ലാ വർഷവും നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഈ സാമൂതിരിപ്പാടുമായിട്ട് പിന്നെ ഈ പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ പ്രതിനിധിയായിട്ട് അവിടെ വള്ളുവക്കോനാതിരി വന്നു. വള്ളുവക്കോനാതിരി ആക്രമിച്ചുകൊണ്ട് സാമൂതിരി അത് പിടിച്ചെടുത്തു, സ്ഥാനം പിടിച്ചെടുത്തു.
പിടിച്ചെടുത്തു.
അപ്പോൾ തൊട്ടതിന് അവിടെ യുദ്ധം നടക്കുന്നൊരു സാഹചര്യം വന്നു.
അങ്ങനെയാണ് യുദ്ധത്തിലേക്ക് മാറിയത്.
മാമാങ്കത്തിൻ്റെ യുദ്ധം എന്ന് പറയുന്നൊരു കാര്യം വന്നു, ചാവേറുകൾ വന്നു.
ചാവേറുകൾ വന്നു.
അപ്പോൾ ഈ ധാർമ്മിക സമ്മേളനം, പൊതുവിൽ കുംഭമേളകൾ എന്ന് പറയുന്നത് ധാർമ്മികമായിട്ടുള്ള ചർച്ചകൾ, സംവാദങ്ങൾ, തർക്കങ്ങൾ, ഉപദേശങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുക. അത് മാറിയിട്ട് യുദ്ധത്തിന് പ്രാമുഖ്യം വന്നു. അത് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ആ യുദ്ധത്തിൻ്റെ ഒരു സംഗതി വന്നതോടുകൂടിയിട്ട് അത് അവസാനിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
അല്ല, ഇതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ kumbhmela എന്നതിൽ അത് പുണ്യ സ്നാനമാണല്ലോ, അതങ്ങനെ നടന്നതായിട്ട് നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണല്ലോ സാമൂതിരിപ്പാട് ഇതിനെ പിടിച്ചെടുക്കുന്നത്.
പക്ഷെ അത് ആ ഭാഗം കാര്യമായി കേരളത്തിൽ പറയുന്നില്ല.
അല്ല, പോരാട്ടം മാത്രമേ പറയുന്നുള്ളൂ.
ഈ പോരാട്ടം മാത്രമേ പറയുന്നുള്ളൂ.
പോരാട്ടം അതിൻ്റെ ചെറിയൊരു അംശം മാത്രമാണ്. അവിടെ നടന്നിരുന്നത് കേരളത്തിൻ്റെ കുംഭമേളയാണ്. പക്ഷെ എന്തോ ചില നിയതിയുടെ, ഇപ്പോൾ നമ്മൾ ചെറിയ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ത്രിമൂർത്തി സംഗമമാണ് തിരുനാവായ. ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത് തമിഴ്നാട്ടിൽ ത്രിമൂർത്തി ഹില്ലിൽ നിന്നാണ്. അപ്പം നമ്മളതുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് അതൊരു രസകരമായിട്ടുള്ളൊരു കാര്യം അറിഞ്ഞത്. ജൂനാഘാടയുടെ ദേവത ദത്താത്രേയനാണ്. ദത്താത്രേയൻ്റെ ജന്മസ്ഥാനമായിട്ട് വിശ്വസിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്ന് ത്രിമൂർത്തി ഹില്ലാണ്. അവിടെ ബ്രഹ്മവിഷ്ണു അത്രി അനസൂയ അവരുടെ ആശ്രമമായിരുന്നു. അവിടേക്ക് വന്ന 3 മഹർഷിമാർ വന്നിട്ട് അവിടെ നിന്നാണ് ആ സ്ഥലമാണ് ഈ ത്രിമൂർത്തി ഹില്ല്. അവിടെ ബ്രഹ്മദേവൻ ഒരു യാഗത്തിന് വേണ്ടി ആരംഭിച്ചു. അത് പുഷ്കര തീർത്ഥവുമായി ബന്ധപ്പെട്ട്, രാജസ്ഥാനിലെ പുഷ്കര തീർത്ഥവുമായി ബന്ധപ്പെട്ടുള്ള അതേ ഐതിഹ്യം തന്നെയാണ്. ആ യാഗം സരസ്വതി ഇത്തിരി വൈകി ഗായത്രി ദേവി ഇരുത്തിക്കൊണ്ട് യാഗം തുടങ്ങി. സരസ്വതി വന്നപ്പോൾ ഗായത്രി പുഴയാവട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ ഗായത്രി പുഴ ഇപ്പോഴും ഭാരതപ്പുഴയിൽ ചേരുന്നൊരു പുഴയുടെ പേര് ഗായത്രി പുഴയാണ്. പുഴയായി മാറട്ടെ എന്ന് ശപിച്ചു. പിന്നെ അവിടെ നിന്ന് വന്ന് തിരുനാവായയിൽ യാഗം നടത്തി ബ്രഹ്മദേവൻ. അതാണ് ത്രിമൂർത്തി സംഗമമാണ്. അവിടെ പുഴയുടെ അക്കരെ തവനൂര് താപസന്നൂരാണ്. അവിടെ ശിവക്ഷേത്രവും ബ്രഹ്മക്ഷേത്രവും ഉണ്ട്. അപ്പോൾ അവിടെ ഈ ബ്രഹ്മക്ഷേത്രം, അതായത് പുഷ്കര തീർത്ഥം കഴിഞ്ഞാൽ ബ്രഹ്മക്ഷേത്രമുള്ള സ്ഥലം തിരുനാവായാണ്.
ഓ, ബ്രഹ്മക്ഷേത്രം കേരളത്തിൽ അപൂർവമാണല്ലേ?
രണ്ട് സ്ഥലത്തും ബ്രഹ്മാവ് ബ്രഹ്മാവ് യാഗം നടത്തിയ ഭൂമിയാണ്.
ബ്രഹ്മാവിന് ക്ഷേത്രം ഉണ്ടാവാതെ പോട്ടെ എന്ന്.
അപ്പം അതൊരു ത്രികോണമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ദേവീ സാന്നിധ്യവും ആണ് അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ശ്രീചക്രത്തിൻ്റെ ഏറ്റവും മൂലം എന്നുള്ള രീതിയിൽ നദിയിലാണ് അതിൻ്റെ മധ്യബിന്ദു. അപ്പോൾ അവിടെ അതുകൊണ്ട് അത്രയും ഒരു ദേവതാ ശക്തിയുള്ള ധാർമ്മിക ശക്തിയുള്ളൊരു കേന്ദ്രമായതുകൊണ്ട് ഈ ത്രിമൂർത്തി ഹില്ലിൽ നിന്ന് തുടങ്ങി ത്രിമൂർത്തി സംഗമത്തിൽ, പിന്നെ അത് കടലിൽ ചേരുകയാണ്. ത്രിമൂർത്തി സംഗമത്തിൽ ചേരുന്നൊരു നദിയാണ് ഭാരതപ്പുഴ. അപ്പോൾ ആ ഭാരതപ്പുഴയിൽ ആ സമയത്ത്, അതായത് ഈ മാഘ മാസത്തിൽ ഗംഗയടക്കമുള്ള സപ്തനദികളുടെയും സാന്നിധ്യം, എല്ലാ ദേവതകളുടെയും സാന്നിധ്യം, ത്രിമൂർത്തികളുടെ സാന്നിധ്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ പഴയ കാലത്ത് വിശ്വാസികളും രാജാക്കന്മാരും സന്യാസിമാരും എല്ലാവരും സ്നാനം ചെയ്യാനും ധാർമ്മികമായിട്ടുള്ള സമ്മേളനങ്ങൾക്കും യാഗാദികൾക്കും ഒക്കെയായിട്ട് സമ്മേളിച്ചിരുന്നു. പക്ഷെ അത് ഒരു നിയോഗം പോലെ 2016 അത് അവിടുത്തെ ആളുകൾ അറിഞ്ഞിട്ടല്ല, അവിടുത്തെ മേൽശാന്തി, തിരുനാവായ അമ്പലത്തിലെ മേൽശാന്തി, അദ്ദേഹം ശബരിമല മേൽശാന്തി കൂടിയായിരുന്നു സുധീർ നമ്പൂതിരി എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് പേരുമൊക്കെ ചേർന്ന് 2016 ഒരു ചെറിയ നദീപൂജയായിട്ട്, അത് ഉജ്ജയിൻ സിംഹസ്ഥയുടെ അതേ സമയത്താണ്, അവരത് അങ്ങനെ അറിഞ്ഞിട്ടോ ആലോചിച്ചിട്ടോ ഒന്നുമല്ല, അന്ന് തൊട്ടൊരു ചെറിയ രീതിയിൽ ഒരു പൂജയും ഹോമവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തുടങ്ങി വെച്ചിരുന്നു 2016.
തുടങ്ങി വെച്ചു.
പിന്നെ ആ കോവിഡ് സമയത്ത് ഒരു വർഷം മറ്റോ മുടങ്ങിയത് ഒഴിച്ചാൽ ബാക്കി അത് ചെറിയ രീതിയിൽ നടന്നു വരുന്നുണ്ടായിരുന്നു. അത് പക്ഷേ ഈ വർഷം തൊട്ട് കുറച്ചുകൂടി വിപുലമായിട്ട് നമ്മൾ കേരളത്തിൻ്റെ ഒരു കുംഭമേളയായിട്ട് പഴയ ഒരു പ്രതാപത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്ന രീതിയിലേക്ക് ജനുവരി ഒരു പകുതി തൊട്ട് ഫെബ്രുവരി ഒരു ആദ്യം വരെ മാഘമാസം.
അത് ഏത് മാസം വരും?
അപ്പോൾ ഫെബ്രുവരി 1-നാണ് മാഘപൗർണമി, അന്ന് വലിയ സ്നാനം ഉണ്ടാവും. പിന്നെ പഴയ രീതി ട്രഡീഷൻ ആയതുകൊണ്ട്
അതും ഈ മറ്റു kumbhmela പോലെ ഈ 12 വർഷം കൂടുമ്പോൾ അങ്ങനെയാണോ?
12 വർഷം കൂടുമ്പോഴാണ് പഴയ കാലത്ത് നടന്നു വന്നിരുന്നത്. പിന്നെ എല്ലാ വർഷവും ഇപ്പോൾ പ്രയാഗ്രാജിൽ കൽപ്പവാസം നടക്കുന്ന പോലെ മാഘമേളയായിട്ട് നടക്കും. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ 2016 കഴിഞ്ഞിട്ട് ഇനി 2028 സിംഹസ്ഥ വരുന്നത്. 2028 വലിയ രീതിയിലുള്ള പരിപാടി നടക്കും. അതുവരെ ഈ മാഘമേള നടക്കുന്നത് പോലെ കുറച്ചുകൂടി വിപുലമായിട്ട് അവിടെ കാര്യങ്ങൾ ഈ വർഷം തൊട്ട് അതിൻ്റെ ഒരു പരിശ്രമങ്ങൾ തുടങ്ങുകയാണ്, ആരംഭിച്ചിട്ടുണ്ട്.
ആരംഭിച്ചിട്ടുണ്ടല്ലേ? സ്വാമിയാണോ നേതൃത്വം?
ജൂന അഖാഡയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്.
ഓ, അതിപ്പോൾ ഒരു വലിയ വാർത്തയാണ് കേരളത്തിൽ ഒരു kumbhmela. കാരണം
അത് ആദ്യമായിട്ട് പങ്കുവയ്ക്കുന്നത് അങ്ങോട്ടാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അതിൻ്റെ ഒരു കൂടിയാലോചനകളും കാര്യങ്ങളും ഒക്കെ.
അത് ശരി, അത് ശരി. അല്ല, നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ, കുംഭമേളയ്ക്ക് ഒരു 6 മാസം മുമ്പ് kumbhmela എന്താണെന്ന് നമ്മൾ സംസാരിച്ചത്.
ഉവ്വ്, തീർച്ചയായിട്ടും
അത് എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ കുംഭമേളയെക്കുറിച്ച് ആധികാരികമായി വന്ന ആദ്യത്തെ വീഡിയോ.
തീർച്ചയായിട്ടും അതെ.
ഒരുപാട് പേരത് കാണുകയും അതിൻ്റെ ഒരു പ്രതികരണം എന്ന നിലയിൽ ഒരുപാട് ആളുകൾ കുംഭമേളയ്ക്ക് പോയി.
ഉവ്വ്, നമ്മൾ മുമ്പുള്ള മലയാളികൾ 500 പേര് 1000 പേരാണ് വരാറ്. അന്ന് ഞാനത് പറഞ്ഞിരുന്നു.
അതെ അതെ.
നമ്മുടെ ഒരു ആഗ്രഹം ഒരു 10,000 പേരെങ്കിലും വന്നിരുന്നെങ്കിൽ എന്നായിരുന്നു. പക്ഷെ അതൊരു 3 ലക്ഷത്തിലധികം ആളുകൾ കുംഭമേളയ്ക്ക് എത്തിച്ചേർന്നു.
ആളുകൾ വന്നു. അതിൽ നല്ല ശതമാനം നമ്മൾ തമ്മിലുള്ള സംസാരം കണ്ടിട്ടാണ് ഒരുപാട് പേരെന്നെ വിളിക്കുകയും
കുംഭമേളയ്ക്ക് വന്നില്ലെങ്കിൽ എന്തോ കുഴപ്പമാണെന്നുള്ള രീതിയിലായി ആളുകളുടെ ഒരു.
എന്തോ കുഴപ്പമാണെന്നുള്ള തോന്നൽ വന്നു. അല്ല, അത് ഈ പറഞ്ഞ പോലെ ഒരു ഉണർവാണ്, ഒരു hindu ഉണർവുണ്ടായി.
അതെ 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 അതെ
അപ്പോൾ നമ്മുടെ മുറ്റത്ത് തൊട്ടടുത്ത് ഒരു 2-ഓ 3-ഓ 4-ഓ മണിക്കൂർ സഞ്ചരിച്ചാൽ kumbhmela വരികയാണ്.
അതെ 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 അതെ. ആ കുംഭമേളയുടെ എല്ലാ വൈശിഷ്ട്യങ്ങളുമുള്ള ഒരു ആ സമയത്ത് ബ്രഹ്മദേവൻ്റെ യാഗഭൂമി അവിടെ ഒരു ഈ സാമൂതിരിപ്പാടിൻ്റെ ഒരു കാലം വരെ യാഗങ്ങളാലും ആധ്യാത്മിക മഹാപുരുഷന്മാരുടെ സാന്നിധ്യം കൊണ്ടും ഭക്തജനങ്ങളുടെ വലിയ സ്നാനം കൊണ്ടും ഒക്കെ നടന്നിരുന്ന ആ മഹാഭൂമി അതേ തേജസ്സിലേക്ക് വീണ്ടും വരുന്നു.
വീണ്ടെടുക്കാൻ പോവുകയാണ്.
അതെ.
അത് വലിയ കാര്യമാണ്, നമ്മുടെ സംസ്കൃതിയെ തിരിച്ചു പിടിക്കലാണ്. സ്വാമി ഏതായാലും കേരളത്തിൽ നിന്ന് പോയിട്ട് കേരളത്തിലെ ഒരു വലിയ പാരമ്പര്യത്തെ തിരിച്ചു പിടിക്കുന്നു എന്നുള്ള വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കും സന്തോഷമാവും. കാരണം കുംഭമേളയ്ക്ക് അങ്ങ് പോകാൻ കഴിയാത്തവർക്ക് ഇത്തവണ 2 വർഷം കൂടെ കഴിഞ്ഞാൽ അല്ലേ, 2000
അല്ല, 2028 കുംഭമേളയാണ്. ഈ വർഷം തൊട്ട് തന്നെ എല്ലാ വർഷവും ഇതൊരു മാഘമേളയായിട്ട് ഞാൻ പറയാം.
മാഘമേളയുണ്ട്, 2028 kumbhmela തന്നെ ഇവിടെ കൂടാം.
kumbhmela. അതെ അതെ അതെ.
അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സാംസ്കാരിക സിംഹസ്ഥ മാത്രമല്ല, ഉത്തർപ്രദേശ് ഗവൺമെൻറ് വലിയ തോതിൽ അതിന് പണം ചെലവഴിച്ചു.
സിംഹസ്ഥ. ആ ആ
7,000 കോടിയോ മറ്റോ ചെലവഴിച്ചു.
തീർച്ചയായിട്ടും വരുമാനവും
1.5 ലക്ഷം കോടി രൂപയുടെ വരുമാനം ഉണ്ടായി. നമ്മുടെ കേരളത്തിലെ സർക്കാരിനും അങ്ങനെ ചെയ്യാനുള്ള നല്ല ബുദ്ധി ഭഗവാൻ അയ്യപ്പൻ കൊടുക്കട്ടെ. ഇപ്പോൾ അയ്യപ്പസ്വാമിയാണല്ലോ സർക്കാരിൻ്റെ മുദ്ര.
നമ്മുടെ കേരളത്തിൻ്റെ ദേവതയുമാണ്.
അതെ, അപ്പോൾ അയ്യപ്പൻ്റെ കടാക്ഷം ഒരുപക്ഷെ പിണറായി ആയിരിക്കുമോ അപ്പോൾ മുഖ്യമന്ത്രി എന്നറിയില്ല. ഏതായാലും kumbhmela കേരളത്തിൽ വരുന്നു, വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ ചാനലിലൂടെ സാധു ആനന്ദവനം ഭാരതി അത് kerala സമൂഹത്തോട് പറയുകയാണ്, kumbhmela 2 വർഷം കഴിയുമ്പോൾ കേരളത്തിലുണ്ടാവും. അതും കൂടാതെ ജനുവരിയിൽ ഈ പറഞ്ഞ മാഘമകവും നടക്കുക, മഹോത്സവം നടക്കുകയാണ്.
മാഘമക മഹോത്സവം
എല്ലാവരും ആ
അത് ജനുവരി 14-ന് മൗനി അമാവാസിയിലെ സ്നാനത്തോടു കൂടി തുടങ്ങി മാഘമകം ഫെബ്രുവരി 3-ന് അന്നിന് സമാപിക്കുന്ന രീതിയിലാണ്.
ജനുവരി 14 മുതൽ ഫെബ്രുവരി 3 മുതൽ ഈ തീയതി ഓർത്തു വയ്ക്കുക. മറ്റു വിവരങ്ങൾ പിന്നാലെ വരും. സ്വാമി ഇനി ഒരിക്കൽ കൂടി വന്ന് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കും. ഏതായാലും സ്വാമി ഈ തിരക്കിനിടയിൽ ഇപ്പം 2 ദിവസം കഴിഞ്ഞാൽ കാശിക്ക് പോകാണല്ലേ, അപ്പോൾ മടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വന്ന് അനുഗ്രഹിക്കാൻ കാട്ടിയ ആ മനസ്സിന് ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
അതെ അതെ.
നമസ്തേ.